The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ ദിവസം ലോകത്തെ ഞെട്ടിച്ചൊരു നീക്കം israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. വലിയ സുരക്ഷാ ഭീഷണിയും ആക്രമണ സാഹചര്യവും നിലനിൽക്കെ തന്നെ israel പ്രധാനമന്ത്രി netanyahu ഗസയിലേക്ക് ഒരു മിന്നൽ സന്ദർശനം നടത്തി. ഗസയിൽ യുദ്ധമുഖത്തുള്ള ഇസ്രായേലി സൈനികരുമായി ആശയവിനിമയം നടത്തുകയും യുദ്ധ സാഹചര്യങ്ങൾ വിലയിരുത്തുകയും അതിനുശേഷം ഇനിയുള്ള ആക്ഷൻ പ്ലാനുകളെക്കുറിച്ച് വിശദീകരിക്കുകയും ചെയ്ത netanyahu ഒരു കുഴപ്പവുമില്ലാതെ യാതൊരു പരിക്കുമില്ലാതെ തിരിച്ച് ഇസ്രായേലിലേക്ക് മടങ്ങി. ഇസ്രായേലിലെത്തിയ ശേഷം തൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ ഇതിൻ്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും netanyahu പങ്കുവച്ചപ്പോഴാണ് ഇങ്ങനെയൊരു സന്ദർശനം നടന്ന കാര്യം പോലും ലോകമറിയുന്നത്. ഇതോടുകൂടി hamas തീർന്നു, hamas ഇസ്രായേലിന് മുന്നിൽ മുട്ടുമടക്കി, നെതന്യാഹുവിനെ തൊടാൻ പറ്റിയില്ല ഹമാസിന് തുടങ്ങിയ രീതിയിലുള്ള പല പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഹമാസിൻ്റെ ആയുധ ശേഷി ഞങ്ങൾ തകർത്തു, ഇനി ബന്ദികളെ മോചിപ്പിക്കുക എന്ന കാര്യം മാത്രമാണ് മുന്നിലുള്ളത്, അത് അധികം വൈകാതെ നടക്കുമെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. അതായത് ഗസയിൽ israel നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം ഒരു പരിപൂർണ വിജയത്തിലേക്ക് നീങ്ങിയെന്നും ആ വിജയത്തിൻ്റെ തുടർച്ച എന്ന നിലയിൽ അല്ലെങ്കിൽ ആ വിജയത്തിൻ്റെ പ്രഖ്യാപനം തെളിവ് എന്ന നിലയിൽ തൻ്റെ സന്ദർശനത്തെ കാണണമെന്നുമൊക്കെയാണ് israel പ്രധാനമന്ത്രി തട്ടിവിടുന്നത്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നതാണ് നമുക്കൊന്ന് പരിശോധിക്കേണ്ട വിഷയം. ആദ്യമേ പറയട്ടെ, israel പ്രധാനമന്ത്രി ഗസയിൽ യുദ്ധമുനമ്പിലൂടെ സന്ദർശനം നടത്തി എന്ന വാദം അത് പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഗസയിൽ യുദ്ധം നടക്കുന്നുണ്ട്. വടക്കൻ gaza ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഹമാസും israel സൈന്യവും തമ്മിൽ നേർക്കുനേർ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ യുദ്ധ സാഹചര്യം നിലനിൽക്കുന്ന അല്ലെങ്കിൽ അത്യന്തം യുദ്ധം വഷളായ മേഖലകളിൽ netanyahu എത്തി എന്നതിൻ്റെ യാതൊരു തെളിവും പുറത്തു വന്നിട്ടില്ല. മറിച്ച് വന്ന ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ കാണുന്നത് സുരക്ഷാ ബെൽറ്റും ഹെൽമെറ്റും മറ്റ് ഈ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും ഒക്കെ ഇട്ടിട്ട് netanyahu കുറേ സൈനികർക്കിടയിലൂടെ ഇങ്ങനെ നിൽക്കുന്നൊരു ചിത്രമാണ് അല്ലെങ്കിൽ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. അതിനുശേഷം ഹമാസിന് മുന്നിലൂടെ നെഞ്ചു വിരിച്ച് netanyahu നടന്നു, അല്ലെങ്കിൽ ഹമാസിൻ്റെ അന്ത്യം കണ്ട netanyahu ഗസയിൽ കാലുകുത്തി, ബന്ദികളെ ഉടൻ netanyahu മോചിപ്പിക്കും, ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ കുറേ ഭാവനാത്മകമാണ്, അല്ലെങ്കിൽ അത് ഇസ്രായേലിന് വിജയമുണ്ടായി എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ്. ശരിക്കും എന്താണ് ഗസയിൽ സംഭവിക്കുന്നത്? ഗസയിൽ സംഭവിക്കുന്നത് israel സൈന്യം വ്യോമാക്രമണം നടത്തുന്നു എന്നതാണ്. അതായത് ഗസയിലെ നിരവധി മേഖലകളിൽ, വടക്കൻ ഗസയിലും അതുപോലെ തെക്കൻ ഗസയിലുമൊക്കെ ഇപ്പോഴും israel സൈന്യം അനുസ്യൂതം അവരുടെ വ്യോമാക്രമണം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ നിരവധി ആളുകൾ ദിവസവും കൊല്ലപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവശേഷിക്കുന്ന ചുരുക്കം ചില ആശുപത്രികളിലൊന്ന് പരിപൂർണമായി israel സൈന്യം വ്യോമാക്രമണത്തിലൂടെ തകർത്തു. അതായത് ആ വാക്ക് ശ്രദ്ധിക്കണം, വ്യോമാക്രമണം. ഒരിക്കലും കരയുദ്ധം എന്നതോ അല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന യുദ്ധത്തിൻ്റെ ഭാഗമായോ അല്ലെങ്കിൽ ഈ പറയുന്ന ഹമാസിൻ്റെ തുരങ്കങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് മുഴുവൻ തകർക്കുന്ന ആ ഒരു കരയുദ്ധത്തിൻ്റെ ഭാഗമായി ഒന്നുമല്ല, ആ പദ്ധതിയുടെ ഭാഗമായിട്ടേ അല്ല ഇപ്പോൾ israel ഇൻ്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം നടക്കുന്നത്. അത് വ്യോമാക്രമണമാണ്. അതായത് ആകാശത്തു കൂടി ഫൈറ്റർ ജെറ്റുകൾ പോകുന്നു, അവർ തോന്നിയിടങ്ങളിലൊക്കെ ബോംബിടുന്നു, തിരിച്ചു പോരുന്നു. ഇതാണ് ഇപ്പോൾ യുദ്ധമെന്ന നിലയിൽ israel വിജയിച്ചു എന്ന നിലയിൽ അവകാശപ്പെടുന്ന കുറേ കാര്യങ്ങൾ. പക്ഷേ അവിടെ സംഭവിക്കുന്നത് സാധാരണക്കാരായിട്ടുള്ള കുറേ ആളുകൾ മരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ആക്രമണത്തിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ആശുപത്രിക്ക് നേരെ നടന്ന ആക്രമണത്തിൽ ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന നിരവധി രോഗികൾ മരിച്ചതായ റിപ്പോർട്ടുകളുണ്ട്. ഡോക്ടർമാർക്കടക്കം സാരമായി പരിക്കേറ്റത് കൊണ്ട് ചികിത്സ മുടങ്ങിയ അവസ്ഥയുണ്ട്. അവിടെ നിരവധി കുട്ടികളും പ്രായമായവരുമാണ് ഈ ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. അവരൊക്കെ ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങുന്ന സാഹചര്യമുണ്ട്. ഇതാണിപ്പോൾ അവിടെ സംഭവിക്കുന്നത്. മറ്റൊരു വശത്ത് പട്ടിണി മരണങ്ങളാണ്. ഇപ്പോൾ റഫ അതിർത്തിയിലൂടെ ഈജിപ്തിൽ നിന്ന് വരുന്ന ഭക്ഷ്യസാമഗ്രികൾ ഈ പറയുന്ന ആളുകൾക്ക് തികയുന്നില്ല. അതോടുകൂടി ആളുകൾ ഈ ട്രക്കുകളൊക്കെ ആക്രമിച്ച് israel സൈന്യം നോക്കി നിൽക്കെ ഭക്ഷണപ്പൊതികളുമായി കടന്നു പോകുന്ന കാഴ്ച കാണുന്നുണ്ട്. അത് ചില സംഘടനകൾ, ചില ഗ്രൂപ്പുകളൊക്കെ ഇതിന് പിന്നിലുണ്ട് എന്ന് വാർത്തകൾ വരുന്നുണ്ടെങ്കിലും ആത്യന്തികമായി israel സൈന്യത്തിന് ഈ ഗസയിലെ ജനങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി നടത്തുന്ന ആക്രമണത്തെ അല്ലെങ്കിൽ ആ ഒരു നീക്കത്തെ പോലും ചെറുക്കാൻ കഴിയുന്നില്ല. അതിന് കാരണമായി israel സൈന്യം പറയുന്നത് ഏതെങ്കിലും തരത്തിലൊരു ഒരു ഒരു ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ അതിനെ തടയാൻ ശ്രമിച്ചാൽ israel സൈന്യത്തിന് നേരെ വെടിവെപ്പുണ്ടാകും. അങ്ങനെ വെടിവെപ്പുണ്ടായാൽ തിരിച്ച് വെടിവെപ്പുണ്ടാകും, അതൊരു ആക്രമണ സാഹചര്യം വരും. അങ്ങനെ വന്നാൽ ആ ആ ഭക്ഷണവുമായി വന്ന ആളുകളുടെ അടക്കം ജീവന് ഭീഷണിയാണ്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ ചെയ്യുന്നില്ല എന്നാണ് israel സൈന്യം പറയുന്നത്. പക്ഷേ ആത്യന്തികമായി israel സൈന്യത്തിന് ഗസയിലെ ജനങ്ങളെ നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ളൊരു സാഹചര്യം അവിടെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഈ israel പ്രധാനമന്ത്രി വന്നു എന്ന് പറയപ്പെടുന്ന ആ സമയത്ത് തന്നെ israel സൈന്യത്തിന് നേരെ വലിയ ആക്രമണങ്ങൾ hamas നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. അതായത് നെതന്യാഹുവിനെ പേടിച്ചോ ഭയന്നോ hamas മാറി നിൽക്കുന്നില്ല. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് israel ഇന് നേരെ ശക്തമായ ആക്രമണം, അതായത് israel സൈന്യത്തിന് നേരെ ഗസയിൽ വലിയ ആക്രമണങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഹമാസിന്റെ അൽഖസാം ബ്രിഗേഡ് വിഭാഗം വടക്കൻ ഗസയിൽ I D എഫിന് നേരെ നടത്തിയ ആക്രമണത്തിൽ israel ആർമി ബറ്റാലിയനിലെ കമാൻഡർക്ക് സാരമായി പരിക്കേറ്റു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത്. ജബാലിയയിൽ നടന്ന ഒരു യുദ്ധത്തിൽ നാറ്റ്ഷോൺ ബറ്റാലിയനിലെ കമാൻഡർ ലഫ്റ്റനന്റ് കേണൽ യോയൽ ഗ്ലിക്മാന് ദാരുണമായി പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു വെടിവെപ്പിൽ പരിക്കേറ്റ ലഫ്റ്റനന്റ് കേണൽ ഗ്ലിക്മാൻ, അദ്ദേഹത്തിന്റെ സ്ഥിതി ഗുരുതരമാണെന്ന് I D F സൈന്യം സ്ഥിരീകരിച്ചു. ഒപ്പം മറ്റൊരു ആക്രമണത്തിൽ ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടു എന്നും I D F സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് israel സൈനികരുടെ മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗസയിൽ. അതുപോലെ തന്നെ israel സൈനികർക്ക് പരിക്കേൽക്കുന്ന നേർക്കുനേരെ ആക്രമണങ്ങളുടെ തോതും വർദ്ധിക്കുകയാണ് ഗസയിൽ. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ israel പ്രധാനമന്ത്രി benjamin netanyahu അവിടെ നേരിട്ടെത്തിയത് israel സൈന്യത്തിനുള്ള തിരിച്ചടികൾ രൂക്ഷമായപ്പോൾ israel സൈനികർക്ക് മാനസികമായി ഒരു ബലം കൊടുക്കാൻ, അതായത് നിങ്ങൾ തളരരുത്, പിന്തിരിയരുത്, ഞാൻ കൂടെയുണ്ട് എന്ന രീതിയിലൊരു ആത്മവിശ്വാസം കൊടുക്കാൻ വേണ്ടിയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതായത് netanyahu hamas തീർന്നു അല്ലെങ്കിൽ ഹമാസിനെ തീർത്തു എന്ന ധൈര്യം കാണിക്കാനല്ല, മറിച്ച് israel സൈനികർ പിന്തിരിയുന്നൊരു സാഹചര്യം അല്ലെങ്കിൽ israel സൈന്യത്തിന് പലയിടങ്ങളിൽ നിന്നും ഗുരുതരമായ തിരിച്ചടികൾ തുടരുന്ന സാഹചര്യം കണക്കിലെടുത്ത് ആ സൈനികർക്ക് ആത്മവിശ്വാസം കൊടുക്കാനാണ് എത്തിയത്. അതൊരു യുദ്ധപരാജയത്തിൻ്റെ ലക്ഷണമാണ് എന്ന വാദവും ഉയരുന്നുണ്ട്. എന്തായാലും ഇതുവരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ ഏതാണ്ട് എണ്ണൂറിലധികം israel സൈനികർ ഗസയിൽ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകളാണ് israel സൈന്യം ഔദ്യോഗികമായി പറയുന്നത്. അതായത് israel സൈനികർ കഴിഞ്ഞ ഒരു വർഷക്കാലമായി തുടരുന്ന യുദ്ധത്തിൽ അവർക്ക് നഷ്ടമായത് എണ്ണൂറ് സൈനികരെയാണ്. ഈ എണ്ണൂറ് സൈനികർ ഒരു വശത്ത് മരിക്കുമ്പോൾ മറുവശത്ത് കൊല്ലപ്പെട്ടത് ഏതാണ്ട് നാൽപ്പത്തി ഒൻപതിനായിരത്തിനടുത്ത ആളുകളാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന കണക്ക്. അതായത് നാൽപ്പത്തി മൂവായിരത്തി തൊണ്ണൂറ് പേർ മരിച്ചു എന്ന ഔദ്യോഗിക ഭാഷ്യവും ഏതാണ്ട് നാൽപ്പത്തി ഒൻപതിനായിരം പേർ, പലരുടെയും മൃതദേഹങ്ങൾ കിട്ടാത്ത സാഹചര്യമുണ്ട്, കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിപ്പോയി കണക്കെടുക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അങ്ങനെ ഏതാണ്ടൊരു നാൽപ്പത്തൊമ്പതിനായിരത്തോളം പേരെങ്കിലും മൊത്തത്തിൽ മരിച്ചിട്ടുണ്ടാകുമെന്നാണ്, പലസ്തീനികൾ സാധാരണക്കാർ മരിച്ചിട്ടുണ്ടാകും എന്നാണ് കണക്കുകൾ. ഇതോടൊപ്പം ഏതാണ്ട് ഒരു പതിനായിരത്തോളം പേരെ കാണാനില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അവിടെ സാധാരണക്കാരെ വ്യാപകമായി കൊലപ്പെടുത്തി മുന്നേറുന്ന israel സൈന്യത്തിന് വലിയ തിരിച്ചടികൾ കിട്ടുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ യഹിയ സിൻവർ കൊല്ലപ്പെട്ടതിന് ശേഷം ഹമാസിൻ്റെ അന്ത്യമായി എന്ന് പ്രഖ്യാപിച്ച നെതന്യാഹുവിനൊടുവിൽ സൈന്യത്തെ ആശ്വസിപ്പിക്കാൻ നിങ്ങൾ പിന്മാറരുത് പ്ലീസ് എന്ന് പറയാൻ ഗസയിലേക്ക് വരേണ്ടി വന്നു. എന്ന് മാത്രമല്ല, netanyahu വന്നു പോയതിനു ശേഷം ഗസയിൽ കാര്യമായ പുരോഗതി ഒന്നും യുദ്ധാന്തരീക്ഷത്തിൽ ഉണ്ടായിട്ടില്ല. രൂക്ഷമാവുകയാണ് യുദ്ധമല്ലാതെ israel ഇനൊരു മേൽക്കൈ ഉണ്ടാക്കി ഹമാസിൻ്റെ തുരങ്കങ്ങളിൽ നിന്ന് ബന്ദികളെ വീണ്ടെടുക്കുന്ന ഒരു പ്രക്രിയയും അവിടെ നടക്കുന്നില്ല. അപ്പോൾ അത് israel ഇനെ സംബന്ധിച്ച് വീണ്ടും തിരിച്ചടിയാണ്. hamas ജീവനോടെ തന്നെയുണ്ട്, അല്ലെങ്കിൽ അവർ അതിശക്തമായി തന്നെ ആക്രമിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഹമാസൊക്കെ പണ്ടേ പറയുന്നൊരു കാര്യം, അതായത് israel സൈനികർ അല്ലെങ്കിൽ israel ഭരണകൂടം എപ്പോഴും അവരുടെ നാശനഷ്ടങ്ങൾ കുറച്ചേ പറയാറുള്ളൂ. അപ്പം അങ്ങനെ കുറച്ച് പറയുന്ന സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്നും എണ്ണൂറ് പേർ മരിച്ചു എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അത് എണ്ണായിരത്തിന് മുകളിലായിരിക്കാം, അല്ലെങ്കിൽ ഇരുപതിനായിരം ആയിരിക്കാം, ഇരുപത്തയ്യായിരം ആയിരിക്കാം, അങ്ങനെ എത്ര പേർ വേണമെങ്കിലും മരിച്ചിട്ടുണ്ടാകാം. israel ഈ അപകട കണക്ക് തങ്ങൾക്ക് ഏറ്റ തിരിച്ചടി മൂടി വെക്കുന്നതിൻ്റെ ഭാഗമായി ഇതെല്ലാം പറയാതിരിക്കുകയാണെന്ന വാദവും വരുന്നുണ്ട്. എന്തായാലും israel പ്രധാനമന്ത്രി ഗസയിലെത്തി തിരിച്ചു പോയിട്ടും israel ഇന് നേരെയുള്ള ആക്രമണങ്ങൾക്ക് ഒരു കുറവുമില്ല. israel സൈനികർക്ക് നേരെയുള്ള ആക്രമണങ്ങളും israel സൈനികർ മരിക്കുന്ന സംഭവങ്ങളും അപകടം പറ്റുന്ന സംഭവങ്ങളും തുടരുകയാണ്. israel ഇൻ്റെ നിരവധി മെർക്കാവ ടാങ്കുകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ തകർത്തതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ israel പ്രധാനമന്ത്രി ഗസയിൽ വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു നേട്ടവും israel ഇന് ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, israel സൈനികരുടെ ഭയമാണ് അവിടെ വ്യക്തമാകുന്നത് എന്ന വാദവും ശക്തമാവുകയാണ്. അങ്ങനെ ഗസയിലെത്തി തിരിച്ചുപോയി ഞാനെന്തോ ഒരു ഹീറോയാണ് എന്ന് പറയാൻ ശ്രമിച്ച നെതന്യാഹുവിന് സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയും അത് അതുപോലെ തന്നെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല israel ഇന് എന്ന യാഥാർത്ഥ്യം മുൻനിർത്തിയും ചുട്ട മറുപടി തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ നൽകുന്നത്. അല്ലെങ്കിൽ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിട്ടുവീഴ്ചയോ പിന്തിരിയലോ ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായി മുന്നിൽ നിൽക്കുകയാണ്.